ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു അഗ്ലോണിമ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നോർമൽ വെറൈറ്റീസാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു വെറൈറ്റി, അടുത്തത് ഈ ഒരു നാരോ ലീഫ് അഗ്ലോണിമ വെറൈറ്റി, പിന്നെ അടുത്ത് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റി. അങ്ങനെ ഈ മൂന്ന് വെറൈറ്റിയും കൂടെ നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. പിന്നെ അടുത്ത വെറൈറ്റി, അടുത്ത കോംബോ കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഈ ഒരു വെറൈറ്റി കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ്. പിന്നെ അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയ വെറൈറ്റിയിൽപ്പെട്ട ഒരു ഇതാണ് കേട്ടോ. ഡിഫൻ ബാച്ചിയ വർഗത്തിൽപ്പെട്ടാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി. പിന്നെ അടുത്തത് ഈ കാണിക്കുന്ന ഈ ഒരു വെറൈറ്റി. അടുത്ത വെറൈറ്റി ഈ ഒരു നേരെ പിന്നെ നമ്മളെ ലിപ്സ്റ്റിക് അഗ്ലോണിമാണ് കേട്ടോ. ഇത് നാല് വെറൈറ്റിയും കൂടെ നൂറ്റി അൻപത് പ്ലസ് സി സി ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ.